നമസ്കാരം, Anu Koshyയാണ്. സ്കൂൾ പ്രവേശനോത്സവത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്വാഗത പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് പ്രിൻസിപ്പാൾ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ അവിടെ അവരുടെ പേര് തീർച്ചയായിട്ടും ചേർക്കണം. മറ്റൊരു കാര്യം, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ചെയ്യാൻ മറക്കല്ല്. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, ഇന്നത്തെ മുഖ്യ അതിഥി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, PTA president, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പുതിയതായി സ്കൂളിൽ ചേർന്നിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ രക്ഷകർത്താക്കൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ഓരോ രക്ഷകർത്താവിനോടും ചോദിക്കണം, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം ഏതായിരുന്നു എന്ന്. തീർച്ചയായും അവർ പറയും, അത് ഞങ്ങളുടെ കലാലയ ജീവിതമായിരുന്നു എന്ന്. നമ്മുടെ ആരുടെയും ജീവിതാനുഭവം വ്യത്യസ്തമായിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ മനോഹര കാലത്തിൻ്റെ പടികളിലേക്ക് നമ്മുടെ പൊന്നോമനകളെ കൈപിടിച്ച് കയറ്റാൻ കഴിയുന്നതിൽ നമുക്ക് തികഞ്ഞ അഭിമാനമുണ്ട്. കൂടി വന്നിരിക്കുന്ന ഏവർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. കഴിഞ്ഞ 5 വർഷമായി നമ്മുടെ സ്കൂളിന് മഹനീയമായ നേതൃത്വം നൽകുന്ന ആളാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷനായ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ. ഈ പ്രവേശനോത്സവത്തിൻ്റെ എല്ലാ ക്രമീകരണങ്ങളിലും പ്രിയ സാറിൻ്റെ നേതൃത്വവും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. എത്രയും ബഹുമാനത്തോടെ പ്രിയ സാറിനെ ഈ പ്രവേശനോത്സവത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആരായിരിക്കണം ഇന്ന് മുഖ്യ അതിഥി എന്ന് നമ്മൾ ചിന്തിച്ചപ്പോൾ ആദ്യം ഉയർന്നു വന്ന പേരാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിൻ്റേത്. സ്കൂളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നമ്മളോടൊപ്പം നിൽക്കുന്നയാളാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്നും പല തിരക്കുകളും മാറ്റിവെച്ച് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ ഈ പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിൻ്റെ ജീവനാഡി ഇവിടുത്തെ അധ്യാപകരാണ്. അവരുടെ ആത്മാർത്ഥതയും പരിശ്രമവുമാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയം. വളരെ ബഹുമാനത്തോടെ അവരെ ഓരോരുത്തരെയും ഈ പ്രവേശനോത്സവത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നല്ല സേവന മനോഭാവവും അർപ്പണബോധവും ഉള്ളവരാണ് നമ്മുടെ അനധ്യാപകർ. ഈ പ്രവേശനോത്സവത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹമുള്ള സ്വാഗതം. ഈ സ്കൂളിൻ്റെ സുഗമമായ പ്രവർത്തനത്തിൽ ഇവിടുത്തെ PTA-യുടെ പങ്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ PTA പ്രസിഡന്റിനെയും വളരെ സ്നേഹത്തോടെ ഈ പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തങ്ങളുടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് അയക്കുകയും ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ രക്ഷകർത്താക്കൾ മിക്കവരും ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഈ പ്രവേശനോത്സവത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും ഇവിടെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേക സ്വാഗതം. അവധിക്കാലമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും സുരക്ഷിതരായി പഠനത്തിന് തിരികെ എത്തിയതിൽ ഒത്തിരി സന്തോഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല പുതിയ വർഷം കൂടെ ഞാൻ ആശംസിക്കുന്നു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് ഈ സ്കൂളിൽ പുതിയതായി ചേർന്ന കുഞ്ഞുങ്ങളെയാണ്. പുതുതായി ചേർന്ന കുഞ്ഞുങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? നോക്കൂ, നമ്മുടെ സ്കൂളിനെ കൂടുതൽ നിറമുള്ളതാക്കാൻ എത്തിയിരിക്കുന്ന പൂമ്പാറ്റകളാണ് ഇവർ ഓരോരുത്തരും. ഭാവിയിൽ എത്രയോ ഉന്നത സ്ഥാനങ്ങളിൽ എത്തേണ്ടവർ. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ ചിത്രശലഭങ്ങൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്കൂളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.